ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH July മാസം ഇരുപത്തി അഞ്ചാം തീയതി വിശുദ്ധ യാക്കോബ് സ്ലിഹായുടെ തിരുനാൾ. സെന്റ് ജെയിംസ് the great എന്നറിയപ്പെടുന്ന വലിയ യാക്കോബ് എന്നറിയപ്പെടുന്ന യാക്കോബ് സ്ലിഹായുടെ തിരുനാൾ. സെബദീപുത്രൻ എന്നറിയപ്പെടുന്ന യാക്കോബ് സ്ലിഹായുടെ തിരുനാൾ. യോഹന്നാൻ സുവിശേഷകനായ ഈശോയുടെ ഇഷ്ടശിഷ്യന്റെ സഹോദരനായ യാക്കോബ് സ്ലിഹായുടെ തിരുനാൾ. സാന്റിയാഗോ എന്നറിയപ്പെടുന്ന സ്പെയിനിന്റെ മധ്യസ്ഥനും ആദ്യത്തെ രക്തസാക്ഷി, ക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ നിന്നുള്ള ആദ്യത്തെ രക്തസാക്ഷിയും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്ന വിശുദ്ധനുമായ വിശുദ്ധ യാക്കോബ് സ്ലിഹായുടെ തിരുനാൾ. ഒപ്പം തീർത്ഥാടകരുടെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ യാക്കോബ് സ്ലിഹായുടെ തിരുനാൾ. അങ്ങനെ യാക്കോബ് സ്ലിഹായെ കുറിച്ച്, വലിയ യാക്കോബിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അനേകം കാര്യങ്ങൾ നമുക്ക് സുവിശേഷത്തിൽ നിന്നും അല്ലാതെയും ഒക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. വിശുദ്ധ യാക്കോബിന്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്ന സുവിശേഷമായ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങളാണ്. ട്വന്റി ട്വന്റി ഇരുപത് മുതലുള്ള വാക്യങ്ങളാണ്. ഈ സെബദി പുത്രന്മാരുടെ അമ്മ ഈശോയെ കണ്ടിട്ട് തൻ്റെ മക്കളുടെ ഒരാൾ ഇടതുവശത്തും മറ്റൊരാൾ വലതുവശത്തും ഇരിക്കാനുള്ള അനുവാദം തരണമെന്നൊക്കെ പറയുന്ന ആ ഒരു അഭ്യർത്ഥന, ഇത് സ്ഥാനത്തെക്കുറിച്ചുള്ള, സ്ഥാനമാനങ്ങളെ കുറിച്ചുള്ള. പക്ഷെ ഈശോ അവരോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഇടതും വലതും ഇരിക്കാനുള്ള വരം തരേണ്ടത് സ്വർഗസ്ഥനായ പിതാവാ, പക്ഷെ ഞാൻ കുടിക്കുന്ന പാനപാത്രത്തിൽ നിന്നും കുടിക്കാൻ നിനക്ക് സാധിക്കുമോ? ഇതാണ് ചോദ്യം. കസേരയെക്കുറിച്ച് തൽക്കാലം മറന്നേക്കുക, കാസയെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തൽ. അങ്ങനെ ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഈ രണ്ടുപേരും അത് കുടിക്കും എന്ന് തന്നെ മറുപടി പറയുകയാണ്. നമുക്ക് കാണാൻ സാധിക്കുന്നൊരു വസ്തുത, ഈശോയുടെ ഇഷ്ട ശിഷ്യനായി മാറുകയും ആ മാറിൽ ചാഞ്ഞു കിടന്ന് മറ്റെല്ലാവരും മരണപ്പെട്ടതിന് ശേഷം, അല്ലെങ്കിൽ ഒരാൾ തൂങ്ങി മരിച്ചു, ബാക്കി പതിനൊന്ന് പേരാണ് ഉള്ളത്. ഈ പതിനൊന്ന് പേരിൽ പത്ത് പേരും രക്തസാക്ഷികളാകുമ്പോൾ സ്വാഭാവിക മരണത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു വ്യത്യസ്തമായ ജീവിതത്തിന്റെ ഉടമയായി മാറുന്ന വെളിപാടുകൾ കിട്ടിയ യോഹന്നാനാണ് ഒരാളെങ്കിൽ, ആ ശിഷ്യന്മാരിൽ നിന്നും, ആ ശിഷ്യന്മാരുടെ ഗണത്തിൽ നിന്നും ആദ്യം രക്തസാക്ഷിയായി മാറുന്ന വ്യക്തിയായിട്ട് അഗ്രിപ്പ, ഹെറോദ് അഗ്രിപ്പായുടെ കാലഘട്ടത്തിലെ മതപീഡനത്തിലെ ആദ്യ ഇരയെന്ന് നമ്മൾ പറയുന്ന ആദ്യ രക്തസാക്ഷിയായ യാക്കോബ് സ്ലീഹയാണ് നമുക്ക് ഈ സെബദീപുത്രന്മാരിൽ രണ്ടാമത്തെ ആളെ കാണാൻ സാധിക്കുക. ഈ സെബദീപുത്രന്മാര്, അതിൽ യാക്കോബ് സ്ലിഹായുടെ പ്രത്യേകത, നമുക്ക് യാക്കോബ് സ്ലിഹായുടെ ആ യാത്ര, അദ്ദേഹം സ്പെയിനിലെത്തി സുവിശേഷ പ്രഘോഷണം നടത്തിയെന്നും സ്പെയിനിൽ സുവിശേഷ പ്രഘോഷണം നടത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സുവിശേഷ പ്രഘോഷണം കേൾക്കുവാനായിട്ട് മനുഷ്യർ മടി കാണിച്ചുവെന്നും അതിൽ മനംനൊന്തിരുന്ന യാക്കോബ് സ്ലിഹായെ ധൈര്യപ്പെടുത്താൻ വേണ്ടി പരിശുദ്ധ അമ്മ ജെറുസലേമിൽ ആയിരിക്കെ തന്നെ സ്പെയിനിൽ സരഗാസയിൽ പ്രത്യക്ഷപ്പെട്ട് യാക്കോബ് സ്ലിഹായെ ബലപ്പെടുത്തിയെന്നും നമ്മൾ വായിക്കുന്നു. അതൊരു ചരിത്രമാണ്. ആ അതാ അതായത് പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടൽ എന്ന് പറയപ്പെടുന്നത് ഈ യാക്കോബ് സ്ലീഹായ്ക്കുള്ള പ്രത്യക്ഷപ്പെടലായിരുന്നു. അത് പരിശുദ്ധ അമ്മ സ്വർഗാരോഹണം സ്വർഗാരോപണം ചെയ്തു പോകുന്നതിന് മുമ്പ് ഭൂമിയിലായിരിക്കെ തന്നെ നടത്തിയ പ്രത്യക്ഷപ്പെടലാണെന്നും അതൊരു ബൈ ലൊക്കേഷൻ ആണെന്നും നമ്മൾ വിശ്വസിക്കുന്നു. ഒരു സ്ഥല ഒരു സമയത്ത് തന്നെ രണ്ട് സ്ഥലത്തായിരിക്കുക, ജെറുസലേമിലായിരുന്ന പരിശുദ്ധ അമ്മ അതേസമയം തന്നെ സരഗാസോയിൽ തൂണിന്മേൽ പ്രത്യക്ഷപ്പെട്ട് യാക്കോബ് ശ്ലീഹ ബലപ്പെടുത്തിക്കൊണ്ട് ആ ബലം, ആ ഊർജം ഏറ്റുവാങ്ങിക്കൊണ്ട് യാക്കോബ് ശ്ലീഹ നടത്തുന്ന ആ സുവിശേഷ പ്രഘോഷണമാണ് പിന്നീട് അദ്ദേഹത്തിന്റെ രക്തസാക്ഷ്യത്തിലേക്ക് നയിക്കുന്നത്. ഒരു കക്കാവെട്ടിയും കക്കാവെട്ടിക്ക് മുകളിൽ വാള് പോലെ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കുരിശിന്റെ ചിത്രവുമാണ് യാക്കോബ് ശ്ലീഹായുടെ അടയാളമായിട്ടൊക്കെ അവതരിപ്പിക്കുന്നത്. അത് സൂചിപ്പിക്കുന്നത് ഒരു പിൽഗ്രിംസിന്റെ എംബ്ലമായിട്ടൊക്കെയാണ്. നമ്മൾ ജ്ഞാനസ്നാനത്തിന്റെ അടയാളമായിട്ടൊക്കെയാണ് കക്കാവെട്ടി സഭയുടെ ഐക്കണോഗ്രഫിയിൽ ഉപയോഗിക്കുന്നെങ്കിൽ പോലും ഈ അതിന് അതിലിങ്ങനെ ആ ഒരു വാളിന്റെ ചിത്രമൊക്കെ വരുമ്പോഴത്തേക്ക് അത് അത് കുരിശിന്റെ വാള വാളിന്റെ ഒരു രൂപഘടനയുള്ള കുരിശിന്റെ ചിത്രം ആലേഖനം ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു പിൽഗ്രിംസിന്റെ, ഒരു തീർത്ഥാടകരുടെ ഒരു ചിത്രമായിട്ട് കൂടി അവതരിപ്പിക്കാറുണ്ട്. ഈ കാമിനോ ഡെ സാന്തിയാഗോ എന്ന് പറയപ്പെടുന്ന, ഈ വേ ഓഫ് സെയിന്റ് ജെയിംസ് എന്ന് പറയപ്പെടുന്ന ഒരു വഴിയുണ്ട്, കാമിനോ ഡെ സാന്തിയാഗോ. യഥാർത്ഥത്തിൽ ഇത് സഭയുടെ ആദ്യകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടനത്തിന്റെ പ്രതീകമാണ്. പല റൂട്ടുകളും നമുക്ക് കാണാൻ സാധിക്കും. കാമിനോ ഡെ സാന്തിയാഗോ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പല റൂട്ടുകളും നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനവും അപ്രധാനവുമായിട്ടൊക്കെയുള്ള റൂട്ടുകൾ. ഇതൊരു വളരെ ശക്തമായ, നമ്മളിപ്പോൾ നടത്തുന്ന തീർത്ഥാടനങ്ങളൊക്കെ അല്ലേ, ഇപ്പം നടത്തുന്ന തീർത്ഥാടനം നമ്മൾ ഒന്നെങ്കിൽ ഫ്ലൈറ്റ് അല്ലെങ്കിൽ ട്രെയിൻ അല്ലെങ്കിൽ ബസ് ബുക്ക് ചെയ്യുന്നു, ഒരു റിസർവ്ഡ് സീറ്റുണ്ട്, ആ സീറ്റിൽ നമ്മൾ യാത്ര ചെയ്യുന്നു. ചെന്നിറങ്ങുമ്പോഴത്തേക്ക് അവിടെ നിന്ന് നമുക്ക് ടാക്സി കിട്ടും. അവിടെ നമുക്ക് കൃത്യമായിട്ടും ചെന്നെത്താവുന്നൊരു ഹോട്ടലോ അല്ലെങ്കിൽ ഒരു ലോഡ്ജോ കാണും. അവിടെ നമ്മൾ താമസിച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ തൊട്ടടുത്തുള്ള പള്ളിയിലേക്ക് പോകുന്നു. അവിടെ നേർച്ച കാഴ്ചകളും കുർബാനയും ഒക്കെ പങ്കുചേരുന്നു, തിരികെ വരുന്നു. ഈ പിൽഗ്രിമിനെ കുറിച്ചല്ല പറയുന്നത്, ഈ തീർത്ഥാടനത്തെ കുറിച്ചല്ല പറയുന്നത്. തീർത്ഥാടനം ജീവിത യാത്രയുടെ, സ്വർഗീയ ജെറുസലേം തേടിയുള്ള, നിത്യത തേടിയുള്ള ജീവിതയാത്രയുടെ തീർത്ഥാടനത്തിന്റെ ഒരു മിനിയേച്ചർ ഫോം എന്ന രീതിയിൽ കടന്നു പോകുന്ന വഴികളിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഭക്ഷണമില്ലാത്ത അവസ്ഥയും ഉറക്കമില്ലാത്ത അവസ്ഥയും അങ്ങനെ ആ എല്ലാ ദുരിതങ്ങളിലൂടെയും കടന്നു പോകുന്നൊരു തീർത്ഥാടനത്തെ കുറിച്ച് പറയുന്നത്. ഈ തീർത്ഥാടനമായിരുന്നു ആദ്യകാലത്തുള്ള തീർത്ഥാടനം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു തുടക്കം സാന്റിയാഗോ അല്ലെങ്കിൽ സെയിന്റ് ജെയിംസ് ഈ യാക്കോബ് ശ്ലീഹ നടത്തിയ യാത്രയുടെ അനുസ്മരണമൊക്കെ ആയിട്ടാണ് ഈ ആദ്യകാലത്തെ തീർത്ഥാടനം. അപ്പൊ അതുകൊണ്ട് തന്നെ തീർത്ഥാടകരുടെ മധ്യസ്ഥനാണ് സെയിന്റ് ജെയിംസ് എന്ന് പറയപ്പെടുന്ന സാന്റിയാഗോ. അപ്പൊ നമുക്കിങ്ങനെ അദ്ദേഹത്തിന്റെ ഈ അതിന്റെ ഒരു വലിയ പ്രത്യേക അങ്ങനെ ഒരു പ്രത്യേകത നമ്മളാണ് ഈ നമ്മൾ ഈ കാമിനോ ദേ സാന്റിയാഗോ എന്ന് പറയപ്പെടുന്ന ആ ഒരു വേ ഓഫ് സെയിന്റ് ജെയിംസ് എന്ന് പറയപ്പെടുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമുക്കിത് അദ്ദേഹം നടത്തിയ അദ്ദേഹത്തിന്റെ അദ്ദേഹം തന്റെ നടന്ന് അല്ലെങ്കിൽ കാലടികൾ വെച്ച് അദ്ദേഹം നടന്ന് തീർത്ത ഒരു തീർത്ഥാടനത്തെ കുറിച്ച് മാത്രമല്ല, പദയാത്രയെ നടത്തിയ ഒരു തീർത്ഥാടനത്തെ കുറിച്ച് മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ ഒരു യാത്ര, അതായത് കസേര തേടി അധികാരം തേടി എത്തിയ യാക്കോബ് കാസയെ പുൽകിയ അല്ലെങ്കിൽ ആ കാസ നുകർന്ന് എന്ന് പറയപ്പെടുന്ന യാത്രയുണ്ടല്ലോ, ഇദ്ദേഹത്തിന്റെ ജീവിതയാത്ര, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളത് വായിക്കുമ്പോൾ അതിലൊരു പ്രത്യേകതയുള്ളത് മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം മുതലാണ് നമ്മൾ ഈ സംഭവം വായിച്ചു തുടങ്ങുന്നത്. നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് നമുക്ക് തന്നിരിക്കുന്നത് തന്നെയാണ് മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപതാം അധ്യായത്തിലെ ഇരുപത്തി അഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഇരുപതാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം നമ്മൾ വായിക്കുകയാണെങ്കിൽ ആ വാക്യം എങ്ങനെയാണ്? യേശു അവരെ അടുത്ത് വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, വിജാതീയരുടെ ഈ സ്ഥാനമാനമൊക്കെ ചോദിച്ചതിന് ശേഷം പറയുന്നൊരു രസകരമായ ഒരു വാക്യമുണ്ട്. അതാണ് ഇരുപത്തിനാലാം വാക്യം, ഇരുപത് ഇരുപത്തിനാല്. ആ വാക്യം എങ്ങനെയാണ്? ഇത് കേട്ടപ്പോൾ ബാക്കി പത്തു പേർക്കും ആ രണ്ട് സഹോദരന്മാരോട് അമർഷം തോന്നി. ഈ സെബദീപുത്രന്മാർ യാക്കോബിനും യോഹന്നാനോടും അമർഷം തോന്നി. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് പേർക്കും ഒരുപോലെ അധികാരഭ്രമം ഉണ്ടായിരുന്നു. ഈ അധികാരത്തിലെത്തണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഈശോ രാജാവായിട്ട് എഴുന്നള്ളുമ്പോൾ വലതും ഇടതും ഇരിക്കുന്ന പ്രധാനമന്ത്രിമാരായി മാറണമെന്ന് ഇവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പന്ത്രണ്ട് പേരിത് ഇവരെ ഓവർടേക്ക് ചെയ്തിട്ട് കയറി ചോദിച്ചു കളഞ്ഞല്ലോ എന്നുള്ളതിന്റെ ദേഷ്യമാണ് ഈ പത്ത് പേർക്കും ഉള്ളത്. അതാണ് ഈ പത്ത് പേർക്കും രണ്ടുപേരോട് അമർഷം തോന്നി എന്ന് പറയുന്ന വാക്യം. അപ്പൊ ഈ പന്ത്രണ്ട് പേരും അധികാരക്കൊതിയിലിരിക്കുകയാണല്ലോ. അധികാരം കിട്ടിയാൽ മറ്റുള്ളവന്റെ മേൽ കുതിര കയറാമെന്നുള്ളത് മാത്രമല്ല അതിന്റെ പ്രത്യേകത. ഇനി അധികാരത്തിലായിരിക്കുന്നവന് പണം സ്വന്തമായിട്ട് എങ്ങനെ വേണമെങ്കിലും കൈകാര്യം ചെയ്യാം, എന്ത് അഴിമതിയും കാണിക്കാം, കൈയിട്ട് വാരാം, അല്ലെങ്കിൽ മറ്റുള്ളവനെ ദ്രോഹിക്കാം, പ്രതികാരം ചെയ്യാം, അല്ലെങ്കിൽ മറ്റ് സുഖലോലുപതകളിലൂടെ കടന്നു പോകാം. ഇങ്ങനെ അധികാരം കൊണ്ട് നേടിയെടുക്കാവുന്ന സകലതുമുണ്ടെന്ന് മനസ്സിലാക്കുന്നവൻ അധികാരത്തെ ഭ്രമിക്കുന്നു എന്നുള്ളതിന് മറുപടിയായിട്ടാണ് സുവിശേഷത്തിൽ ഈശോ ഇനി പറയുന്ന വാക്യങ്ങൾ പറയുന്നത്. ട്വന്റി ട്വന്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും നമുക്ക് മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം മുതൽ വായിച്ചു തുടങ്ങാം. ആ വാക്യം ഇങ്ങനെയാണ്: എന്നാൽ യേശു അവരെ അടുത്ത് വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, വിജാതീയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്ക് അറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആവരുത്. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആവരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകൻ, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. എന്താ ഈ ശുശ്രൂഷകൻ എന്നൊക്കെ പറയുന്നത് അർത്ഥമാക്കുന്നത്? ഈ കാമിനോ ദെ സാന്റിയാഗോ ഈ യാക്കോബ് ശ്ലീഹായുടെ യാത്ര ഇവിടെ തുടങ്ങിയ യഥാർത്ഥത്തിൽ തീർത്ഥാടനം ഇവിടെ തുടങ്ങിയ. എന്താണ് ഈ ശുശ്രൂഷകനാകാൻ? വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനാകുക. എന്താ ചെയ്തു തരേണ്ടത്? ഒരു അധികാരത്തിലിരിക്കുന്ന ഒരാള് ഇങ്ങനെ തൻ്റെ ചുമതലപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട മേഖലകളിലേക്ക് കണ്ണു തുറന്നു നോക്കിയിട്ട് എന്താ നിനക്ക് ഞാൻ ചെയ്തു തരേണ്ടത്? വന്ന് പലതവണ ഓരോരുത്തരും അഭ്യർത്ഥിക്കുക, നിന്റെ ഈ അധികാരം കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, ഇത് ചെയ്തു തരണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തരണം, ഇല്ലെങ്കിൽ ഇത് നശിക്കും, അല്ലെങ്കിൽ ഇതിന് അഭിവൃദ്ധി ഉണ്ടാവത്തില്ല, ഇത് നിന്റെ ഉത്തരവാദിത്വമാണ് എന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പല ആവർത്തി ചോദിക്കുമ്പോഴും അത് അന അനങ്ങാതെ, ആ ശുശ്രൂഷ ഏർപ്പെടാതെ, അത് ചെയ്തു കൊടുക്കാതെ നിലകൊള്ളുക എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ധാർഷ്ട്യം, അതിൻ്റെ അഹന്ത, ആ അധികാരത്തിന്റെ അഹന്തയിലായിരിക്കുക എന്ന് പറയുമ്പോഴേ ഇതിന് യോഗ്യമല്ല എന്ന് തന്നെയാണ് അർത്ഥം. ക്രിസ്തുവിന്റെ കാഴ്ചപ്പാടിലുള്ള അധികാരവും എന്ന് പറഞ്ഞാൽ അത് ശുശ്രൂഷയാണ്, അതിന് യോഗ്യനല്ല എന്നുള്ളതാണ്. നമ്മളായിരിക്കുന്ന മേഖലകളിലൊക്കെ നമുക്ക് ചിന്തിച്ചു നോക്കാം. ഒരപ്പൻ വീട്ടിലായിരിക്കുമ്പോഴത്തേക്ക് മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട അധികാരത്തിന്റെ പേരിൽ ആ അപ്പനായി അപ്പന്റെ സ്ഥാനം കൈയാളിക്കൊണ്ട് ചെയ്തു കൊടുക്കേണ്ട ശുശ്രൂഷകളുണ്ട് മക്കൾക്ക് വേണ്ടി. അത് ചെയ്തു കൊടുക്കാനായിട്ട് അപ്പന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പൻ അപ്പൻ എന്ന പേരിന് യോഗ്യനല്ല ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം. ഒരു ഇടവക വികാരിയാണെങ്കിൽ, അങ്ങനെ ഏത് ഏത് മേഖല, ഒരു ഒരു സാമൂഹ്യ പ്രവർത്തകനാണെങ്കിൽ, ഒരു മന്ത്രിയാണെങ്കിൽ, രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ ചുമതലയിലിരിക്കുന്ന ഒരാളാണെങ്കിൽ, അതിന്റെ ഹെഡായിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, അത് ഇറങ്ങിപ്പോകേണ്ട ഒരു കാര്യമാണത്. അത് അത് വെച്ച് ഒഴിഞ്ഞിറങ്ങിപ്പോവുക എന്നുള്ളത് മാത്രമാണ്. കാരണം അയാൾ അതിന് യോഗ്യനല്ല ക്രിസ്തുവിന്റെ കാഴ്ചപ്പാടനുസരിച്ച്. Twenty twenty five twenty six തുടങ്ങിയ വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത്. ഇരുപത്തിയേഴാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ ശുശ്രൂഷകനാകണം, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനുമായിരിക്കണം. ആ ബോധമാണ്, അതൊരു ബോധമാണ്, ഒരു ബോധ്യമാണ്, ഞാൻ ദാസനാണെന്ന ബോധ്യം. ഈ അതിങ്ങനെ പ്രിറ്റൻഡ് ചെയ്യാണ്ട് അഭിനയിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. അഭിനയിച്ചെടുക്ക, അതായത് ഞാൻ ദാസനാണെന്ന്, ഞാനൊന്നുമല്ല, ഞാൻ എളിയവനാണ്, ദാസനാണ്, ഞാൻ ഒന്നുമല്ല എന്നൊക്കെ പറയുന്നതിനകത്തിരിക്കല്ല കാര്യം. ഇത് പറയുന്നതിനകത്തിരിക്കല്ല, അത് ചെയ്യുന്നതിനകത്ത് ജീവിച്ച് കാണിക്കുന്നതിലിരിക്കുകയാണ് കാര്യം. കാല് കഴുകുന്നത് ആർക്കും ചെയ്യാൻ പറ്റും, അതൊരു ഡ്രാമ മാത്രമാണ് യഥാർത്ഥത്തിൽ. ഈശോ, ഞാനെപ്പോഴും ചിന്തിക്കും, ഓശാന അല്ലെങ്കിൽ പെസഹ വ്യാഴം റീക്രിയേറ്റ് ചെയ്യുകയാണ് നമ്മൾ. പെസഹ വ്യാഴാഴ്ച നമ്മൾ പള്ളിയിൽ വരുമ്പോൾ വികാരിയച്ഛൻ പാദം കഴുകുന്നുണ്ട്, പാദം കഴുകും. പക്ഷെ അതൊരു അതൊരു ഡ്രാമയല്ല യഥാർത്ഥത്തിൽ. അതിങ്ങനെ ചെയ്യാൻ, ഇതിങ്ങനെ ഡിസ്പ്ലേ ചെയ്യാൻ ആർക്കും പറ്റും, ആർക്കും പറ്റും, ഹിറ്റ്ലറിന് വേണമെങ്കിലും പറ്റും. ഇങ്ങനെ ഈ കുറച്ച് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ടോ ഇങ്ങനെ കാല് കഴുകുക എന്ന് പറയുന്ന ഒരു സംഭവം, അത് ഡിസ്പ്ലേ, അത് ഈശോ ചെയ്തൊരു കാര്യമായതുകൊണ്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഈശോയുടെ സ്ഥാനത്തിരിക്കുകയാണ് എന്ന് ഡിസ്പ്ലേ ചെയ്യാൻ ആർക്കും പറ്റും. പക്ഷെ അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ? താഴേക്ക് ഇറങ്ങാനും ദാസനായി മാറാനും ശുശ്രൂഷ ചെയ്യുവാനും സാധിക്കുന്നുണ്ടോ? അതോ ഞാനിങ്ങനെ അധികാരിയാണ്, അല്ലെങ്കിൽ ഞാൻ ആ ഒരു ആ ഒരു മേൽത്തട്ടി മാത്രം ഇരിക്കുകയാണോ?
ചാലഞ്ചിങ് ആണിത്. ഈശോയുടെ ഈ ഭയങ്കര ചാലഞ്ചിങ് ആണ്. കാര്യം ഇവര് ചോദിച്ചോണ്ട് വന്നത് കസേരയാ, ഈശോ കൊടുക്കുന്നത് കാസയാ. അതാണ് ഈ ഇവിടുന്ന് തുടങ്ങിയാണ് യാക്കോബ് ശ്ലീഹായുടെ യാത്ര. യാക്കോബ് ശ്ലീഹായുടെയും സഹോദരൻ യോഹന്നാന്റെയും അനിയൻ യോഹന്നാന്റെയും ബാക്കി എല്ലാവരുടെയും യാത്ര ഇവിടുന്ന് തുടങ്ങിയാണ്. ഈ ഈ യാത്ര എവിടെ ചെന്ന് അവസാനിക്കും നമുക്ക് കാണാൻ സാധിക്കും. ചരിത്രം കാട്ടുന്നുണ്ട്, കാട്ടിത്തരുന്നുണ്ട്. അതാണ് യാത്ര, തീർത്ഥ തീർത്ഥയാത്ര, പദയാത്ര എന്ന് പറയുന്നത്. ഈ തീർത്ഥയാത്രയാണ് കാമിനോ ഡെ സാന്തിയാഗോ, ഈ യാക്കോബ് ശ്ലീഹായുടെ വഴി, way of Saint James the Greater എന്ന് പറയപ്പെടുന്ന വഴി. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്രിസ്തു ഇവിടെ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തില് തുടങ്ങി വെക്കുന്നൊരു യാത്രയുണ്ട്. നിനക്ക് ഈ യാത്രയിൽ പങ്കുചേരാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യം വളരെ ചലഞ്ചിങ് ആണ്. അത് ബാഹ്യമായി ഏറ്റെടുക്കുകയല്ല. ബാഹ്യമായി ഏറ്റെടുക്കുന്നതിന് വിളിക്കുന്ന പേര് ഡ്രാമ എന്നാ, ഡിസ്പ്ലേ എന്നാ. അതല്ല, നീ ഉള്ളുകൊണ്ട് ഏറ്റെടുത്തിട്ട് ജീവിച്ച് കാണിക്കാണ്ട് സാധിക്കുന്നുണ്ടോ? അല്ലാത്ത പക്ഷം നീ ക്രിസ്തുവിന്റെ ക്രിസ്തു പറയ പങ്കുവെച്ചു തരുന്ന ഈ ചുമതലകൾക്കും ഉത്തരവാദിത്തങ്ങൾക്കും അധികാരങ്ങൾക്കും യോഗ്യനല്ല എന്ന് വ്യക്തമാക്കുന്ന സുവിശേഷമാകും തിരുനാളും തിരുനാളിന് കാരണക്കാരനായ ശ്ലീഹായുടെയും ദിവസത്തിലാണ് നമ്മളായിരിക്കുന്നത്. സെയിന്റ് ജെയിംസ് ഗ്രേറ്റർ നമ്മളെ പഠിപ്പിക്കുന്നതാണ്, സാന്തിയാഗോ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. കാമിനോ ദെ സാന്തിയാഗോ, യാക്കോബിന്റെ വഴി, തീർത്ഥാടകരുടെ മധ്യസ്ഥനായ യാക്കോബിന്റെ വഴി നമ്മളെ ഒരു പുതിയ വഴിയിലേക്ക് ചേർത്ത് നിർത്തട്ടെ. ആ വഴി നമുക്കും സഞ്ചരിച്ചു തുടങ്ങാൻ ശ്രമിക്കാം. വളരെ ചലഞ്ചിങ് ആയ ഒരു വഴിയിലൂടെ, ആ വഴിയിലൂടെ നമുക്കും യാത്ര ചെയ്യാം. അതിന് ദൈവം നമ്മെ തുണയ്ക്കട്ടെ.